കേരളക്കരയാകെ ഞെട്ടിച്ചുകൊണ്ട് വയനാട്ടിൽ വൻ ദുരന്തമുണ്ടായിരിക്കുന്നു. വയനാട് മേപ്പാടി മുണ്ടക്കൈയിൽ വൻ ഉരുൾപൊട്ടൽ. ഇന്ന് പുലർച്ചെ രണ്ടു മണിയോടെയാണ് ഉരുൾപൊട്ടിയത്. ഉരുൾപൊട്ടലിൽ മേപ്പാടിയും മുണ്ടക്കൈയും ചൂരൽമലയും ഉൾപ്പെടെ പ്രദേശത്തെ പല സ്ഥലങ്ങളും ഒറ്റപ്പെട്ടു. ചൂരൽമല മുണ്ടക്കൈ റോഡും പാലവും ഒലിച്ചുപോയി. നാനൂറ് കുടുംബാംഗങ്ങൾ ഒറ്റപ്പെട്ടു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. നൂറുകണക്കിന് ആളുകളാണ് ചൂരൽമലയിൽ കുടുങ്ങിക്കിടക്കുന്നത്. ഇപ്പോൾ വരെ പത്തൊൻപത് മൃതദേഹങ്ങൾ കണ്ടെടുത്തു. മരണസംഖ്യ ഇനിയും ഉയരുമെന്നാണ് നിഗമനം. നിലവിൽ രക്ഷാപ്രവർത്തനം തുടരുകയാണ്. വയനാട്ടിൽ തുടർച്ചയായി പെയ്തുകൊണ്ടിരിക്കുന്ന കനത്ത മഴ രക്ഷാപ്രവർത്തനത്തെ വെല്ലുവിളിയുമാവുന്നുണ്ട്. പോലീസും ഫയർഫോഴ്സും എൻ ഡി ആർ എഫും രക്ഷാപ്രവർത്തനം തുടരുകയാണ്. കൊല്ലത്ത് നിന്ന് മുപ്പത് അംഗ സംഘം വയനാട്ടിലേക്ക് തിരിച്ചതായിട്ടാണ് വിവരം. ചെന്നൈയിൽ നിന്ന് മുപ്പത് അംഗ സംഘം ഉടൻ വയനാട്ടിലേക്ക് തിരിക്കുമെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. വ്യോമസേനയുടെ രണ്ട് ഹെലികോപ്റ്ററുകൾ വയനാട്ടിലേക്ക് എത്തും. വീടുകൾ മുഴുവൻ തകർന്നുപോയി, വാഹനങ്ങൾ ഒലിച്ചുപോയി. വൻ ദുരന്തമാണ് വയനാട്ടിൽ ഉണ്ടായിരിക്കുന്നത്. വയനാട്ടിൽ അതിശക്തമായ മഴ തുടരുന്നത് കൊണ്ട് തന്നെ രക്ഷാദൗത്യം അതിദുഷ്കരമാണ്. ചാലിയാർ പുഴയിൽ നിന്ന് പത്ത് മൃതദേഹങ്ങൾ കണ്ടെടുത്തതായി രക്ഷാപ്രവർത്തകർ പറയുന്നു. മലപ്പുറം പോത്തുകൽ പുഴയിൽ നിന്ന് പത്ത് മൃതദേഹങ്ങൾ കണ്ടെടുത്തു. മുണ്ടക്കൈയിലേക്കുള്ള ഏക വഴിയായ ചൂരൽമല പാലം ഒലിച്ചുപോയി. മുണ്ടക്കൈ ട്രീവാലി റിസോർട്ടിൽ നാട്ടുകാരായ നൂറ് പേർ കുടുങ്ങിക്കിടക്കുന്നു. രക്ഷാദൗത്യത്തിന് സൈന്യവും എത്തുന്നു.